വേദപാരംഗതനായ വിശുദ്ധ അംബ്രോസ് മെത്രാൻ. ജീവിതകാലം മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെ. ആധുനിക ഫ്രാൻസും ബ്രിട്ടനും സ്പെയിനും ആഫ്രിക്കയുടെ ഏതാനും ഭാഗവും ചേർന്നതാണ് ചരിത്രത്തിലെ ഗോൾ എന്ന് പറയുന്ന പ്രദേശം. ഗോളിലെ പ്രീഫെക്റ്റായിരുന്ന അംബ്രോസിന്റെ മകൻ തന്നെയാണ് വിശുദ്ധ അംബ്രോസ്. ഒരഭിഭാഷകനായി അദ്ദേഹം ജോലി ആരംഭിച്ചു. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മിലാനിൽ താമസിച്ച് ലിഗൂരിയ, എമിലിയ എന്നീ പ്രദേശങ്ങളുടെ ഗവർണറായി ചാർജെടുത്തു. പിറ്റേ വർഷം മിലാനിൽ ഒരു മെത്രാനെ തിരഞ്ഞെടുക്കേണ്ടതുണ്ടായിരുന്നു. ആര്യൻ പാഷണ്ഡികളും കത്തോലിക്കരും തമ്മിൽ പുതിയ മെത്രാന്റെ തിരഞ്ഞെടുപ്പിനെപ്പറ്റി തർക്കമുണ്ടായപ്പോൾ സമാധാനപരമായി തിരഞ്ഞെടുപ്പ് നടത്താൻ ഗവർണർ അംബ്രോസ് ഉദ്ബോധിപ്പിച്ചു. തത്സമയം ഒരു ശിശു അംബ്രോസ് തന്നെ മെത്രാൻ എന്ന് വിളിച്ചു പറഞ്ഞു. കുട്ടിയുടെ ആഹ്വാനം ജനങ്ങൾ ഉറക്കെ പിന്താങ്ങി. ഞങ്ങൾക്ക് അംബ്രോസിനെ തന്നെ മെത്രാനായി.